ഈ മുകളിൽ കാണുന്ന ഈ വീഡിയോ കുറച്ച് പഴയതാണെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ പഴയതായാലും പുതിയതായാലും അപ്പം പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പം പറയുന്നതായാലും കുഴപ്പമൊന്നുമില്ല. പറയേണ്ട കാര്യങ്ങൾ എപ്പോഴായാലും പറയണം അല്ലേ? അതെപ്പോഴായാലും പറയണം, പറഞ്ഞേ മതിയാവോ? ഇനിയിപ്പോൾ ഇയാളെന്താ പറയണമെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ അബ്ദുള്ളക്കുട്ടി ഹലാൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ഇവിടെ ഹലാൽ ഭക്ഷണം അതുപോലെ തന്നെ തുപ്പൽ വിവാദത്തെ സംബന്ധിച്ച്
വിഷയം കിട്ടാതെ തപ്പുകയാണ്, ഇരുന്ന് ആലോചിക്കുകയാണ്, എന്താണ് പറയേണ്ടതെന്ന് ആലോചിച്ച് എടുക്കുകയാണ്. കാരണം എന്താണ്? സംഘികളെയും ത്രിസംഘികളെയും സൂചിപ്പിക്കുകയും വേണം, എന്നാൽ മുസ്ലിങ്ങളെ വെറുപ്പിക്കാനും പാടില്ല. അതാണ് ഇരുന്ന് ആലോചിക്കുന്നത്. പക്ഷേ എല്ലാ കൂട്ടരെയും അങ്ങ് സൂചിപ്പിച്ചുകൊണ്ട് ഒരു വിഷയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള കാര്യം അബ്ദുള്ള കുട്ടിക്ക് അറിയൂല. ആ
ഒരു നല്ല മുസ്ലിം എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്,
ഒരു നല്ല മുസ്ലിമാണെന്നാണ് അബ്ദുള്ള കുട്ടി അവകാശപ്പെടുന്നത്. ബാക്കി എല്ലാവരും മോശപ്പെട്ട മുസ്ലിമാണെന്നാണ് അതിൻ്റെ ഒരു ഉദാഹരണം. ഒരു നല്ല മുസ്ലിമിൻ്റെ പര്യായകമാണ് അബ്ദുള്ള കുട്ടി. മുസ്ലിം മതത്തിൽ ജനിച്ചുകൊണ്ട് സംഘപരിവാറിന് ചാരപ്പണി എടുത്തു കൊടുക്കുന്നത് ആരാണോ അവരാണ് യഥാർത്ഥ നല്ല മുസ്ലിം എന്നാണ് അബ്ദുള്ള കുട്ടി അവകാശപ്പെടുന്നത്. ഇനി അല്ല എന്നുള്ളവർ താഴെ കമന്റ് ഇടാം.
ഇവിടെ ഒരു സംഘം ജിഹാദി പണ്ഡിതന്മാരും മറ്റും യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അത് അബ്ദുള്ള കുട്ടി പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അബ്ദുള്ള കുട്ടി എന്ന് പറയുന്ന ഈ മനുഷ്യൻ. മുസ്ലിമായി ജനിച്ചിട്ട് ഇസ്ലാം മതത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാ സംഘപരിവാറിനെ ഇസ്ലാം മതത്തെ ഒറ്റുകൊടുത്തുകൊണ്ടും ചാരപ്പണി എടുത്തുകൊണ്ടും കൂട്ടിക്കൊടുത്തുകൊണ്ടും അധികാരമോഹ അധികാരത്തിന് വേണ്ടി സ്വന്തം മതത്തെ ഒറ്റുകൊടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത നിന്നെപ്പോലുള്ള നാറികളാണ് ഇസ്ലാം മതത്തിൻ്റെ ഏറ്റവും വലിയ അപമാനം എന്ന് പറയാനുള്ളത്.
സത്യത്തിൽ ഹലാൽ ഭക്ഷണത്തെ എന്താണെന്ന് നിങ്ങൾ ചോദിച്ചു. ഇസ്ലാം വളരെ പ്രാക്ടിക്കലായിട്ടുള്ള മതമാണ് ഞാൻ പഠിച്ചത്. ഹലാലിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയത്, ചില ഘട്ടത്തിൽ പന്നിയിറച്ചി പോലും നമുക്ക് തിന്നാം.
ചില ഘട്ടത്തിൽ പന്നി ഇറച്ചിയും തിന്നാം, ചില ഘട്ടത്തിൽ ചാണകവും തിന്നാം. അതാണല്ലോ അബ്ദുള്ള കുട്ടീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതാണ് അബ്ദുള്ള കുട്ടി പറഞ്ഞ അബ്ദുള്ള കുട്ടിയെ പോലുള്ള യഥാർത്ഥ മുസ്ലിമിൻ്റെ അവസ്ഥ അല്ലേ അബ്ദുള്ള കുട്ടിയെ? എന്നിട്ട്
വളരെ വിശന്ന് പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യന് മറ്റൊന്നും കിട്ടാനില്ലെങ്കിൽ പന്നിയിറച്ചി ഹലാല ഹറാമല്ല എന്ന് പഠിപ്പിച്ച ഒരു സമുദായത്തെയാണ് ഇന്ന്.
പൊന്നാര അബ്ദുള്ള കുട്ടിയെ ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആദ്യ പണ്ട് കാലഘട്ടത്തിൽ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിൽ മനുഷ്യൻ പട്ടിണി കിടന്ന് മരിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാമെന്ന് പറഞ്ഞത്, അതായത് ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ അങ്ങനെ ചെയ്യാമെന്നൊരു ഉദാഹരണമാണ് അത് പറഞ്ഞത്. ഉദാഹരണം എന്താണ്, ഇസ്ലാമിന്റെ നാച്ചുറൽ എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയില്ല, കഴിവില്ലാത്ത നീയാണ് ഒരു യഥാർത്ഥ മുസ്ലിം എന്ന് അവകാശപ്പെടുന്നത്. നാണമില്ല മനുഷ്യൻ എനിക്ക്. ഏ എല്ലാം ഉണ്ടായിട്ട്, തന്നെ പോലുള്ള ആൾക്കാർക്ക് എല്ലാം ഉണ്ടായിട്ട് പണത്തിനും അധികാരത്തിനും വേണ്ടി ഇസ്ലാം മതത്തെ, ജനിച്ച മതത്തെ സംഘപരിവാറിന് കൂട്ടിക്കൊടുത്തും ചാരപ്പണി എടുത്തു കൊടുത്തും തന്നെ പോലുള്ള നാറുകൾ ജീവിക്കുന്നുണ്ടല്ലോ. അതാണ് ഏറ്റവും വലിയ ഇസ്ലാമിൻ്റെ അപമാനം എന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. ബാക്കി കുറെ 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 കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട് സംഘപരിവാറിനെ സൂചിപ്പിക്കാൻ വേണ്ടി. അത് നമുക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെ പറഞ്ഞാൽ ഈ നാറി അവസാനം സംഘപരിവാറിന്റെ കൂടെ തന്നെയാണ് നിൽക്കുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അസ്സലാമു അലൈക്കും.